T20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ നേരിട്ട നാണംകെട്ട തോൽവിക്ക് പിന്നാലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുൻ പേസറും ഇതിഹാസ താരവുമായ വസീം അക്രം. 10 വർഷക്കാലമായി ക്രിക്കറ്റ് കളിക്കുന്നവരാണ് പാക് ടീമിലെ താരങ്ങളെന്നും അവരെ ഇനിയും ക്രിക്കറ്റ് പഠിപ്പിക്കുവാൻ തനിക്കാകില്ലെന്നും പറഞ്ഞ വസീം അക്രം മുഹമ്മദ് Rizwan എന്താണ് കളിക്കളത്തിൽ നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കുവാനുള്ള ബോധം വന്നിട്ടില്ലെന്നും തുറന്നടിച്ചു. ഇന്ത്യ ഉയർത്തിയ 120 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ പാകിസ്ഥാനായി 44 പന്തിൽ 31 റൺസായിരുന്നു റിസ്‌വാൻ നേടിയത്. ബുമ്ര പന്തെറിയുമ്പോൾ തന്നെ അവൻ വിക്കറ്റുകളാണ് ലക്ഷ്യമിടുന്നതെന്ന ബോധം Rizwan ഉണ്ടായില്ല. ബുമ്രയ്ക്കെതിരെ വമ്പൻ ഷോട്ടിന് ശ്രമിച്ച് വിക്കറ്റ് കളഞ്ഞു. ഇഫ്തിഖർ അഹമ്മദിന് ലെഗ് സൈഡിൽ കളിക്കുന്ന ഒരു ഷോട്ട് മാത്രമാണ് അറിയാവുന്നത്. പാകിസ്ഥാൻ ടീമിലെത്തിയിട്ട് ഏറെക്കാലമായിട്ടും ഇപ്പോഴും ബാറ്റ് ചെയ്യാൻ അറിയില്ല. ഫക്കർ സമാനെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ കളിച്ചില്ലെങ്കിൽ കോച്ചുമാരെ പുറത്താക്കുമെന്നാണ് ഓരോ പാകിസ്ഥാൻ കളിക്കാരനും കരുതുന്നത്. ടീമിനെ തന്നെ ഉടച്ചുവാർക്കുവാൻ സമയമായിരിക്കുന്നു. ഈ പാക് ടീമിനെ തന്നെ നോക്കൂ, പരസ്പരം സംസാരിക്കുവാൻ പോലും മടിക്കുന്ന താരങ്ങൾ ഒരേ ടീമിൽ കളിക്കുന്നു. നിങ്ങൾ കളിക്കുന്നത് അന്താരാഷ്ട്ര ക്രിക്കറ്റാണ്. രാജ്യത്തിനെയാണ് നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കൂ. ബാബർ അസമിനെയും ഷഹീൻ അഫ്രീദിയെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് അക്രം പറഞ്ഞു.